സുഹൈലാണേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പതിനഞ്ച് കെ ജി ബീഫ് കൊണ്ടാട്ടം. അപ്പോൾ ഇതാദ്യം പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്തതിന് ശേഷം നമുക്ക് മസാല തേച്ചിട്ടാണ്, പിന്നെ പൊരിച്ചിട്ടാണ്, പിന്നെ കൊണ്ടാട്ടം ഉണ്ടാക്കണം. അപ്പം പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇടാം. കല്ലുപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ മിക്സ് അരച്ചത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കത്തിച്ച് കാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഊറ്റിയെടുക്കാനുള്ള പരി പരിപാടിയൊക്കെ ഉണ്ടാ. ബീഫ് കൊണ്ടാട്ടത്തിന് മസാല കൂട്ടാണ്. സി- മുളക് പൊടി, വെളു- വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, കോൺഫ്ലവർ പൊടി, ബീഫ് മസാല, ആ, കോഴിമുട്ട, കുറച്ച് പൊടിപ്പ്. ബീഫ് സ്റ്റോക്ക് ചെയ്ത വെള്ളമായിട്ട് മസാല കുഴക്കണ്ട കേട്ടാ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ബീഫ് നമ്മൾ തീക്കിടട്ടാ. മസാല ഒക്കെ തേച്ച് ഇവിടെ റെസ്റ്റിന് വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ പൊരിക്കാൻ തുടങ്ങട്ടെ. നമ്മൾ ഓയിൽ ഒഴിക്കട്ടാ. ബീഫ് ഇത് പൊരിക്കാൻ നിൽക്കുന്നു. ബീഫ് പൊരിച്ചെടുക്കട്ടാ. ഉണ്ടാക്കണേ. നമ്മൾ പൊരിച്ച ആ ഓയിൽ എടുത്താണ് ആ ഉള്ളിടാ. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത് വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി paste, tomato sauce, soya sauce, chilli sauce പകുതി ചെയ്തിട്ടാ, ചതച്ച മുളക്, തേങ്ങാപ്പൊടി, നല്ല മിക്സ് ചെയ്യട്ടാ. കുറച്ച് ഉപ്പ്, പഞ്ചസാര. നമ്മൾ മാറ്റി വെച്ച ബീഫിന്റെ സ്റ്റോക്കിന്റെ വെള്ളം കേട്ടോ. വലിയ മുളക് ഇട്ടാ, ഉണങ്ങിയ മുളക്, ചുവന്ന മുളക്. പൊരിച്ചും കൂട്ടി വെച്ച ബീഫ് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ബീഫ് കൊണ്ടാട്ടം റെഡി ആയിട്ട് ഇവിടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.